Hi friends, welcome back to channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. ഇവിടെ നല്ല ക്ലൈമറ്റാണ്. നാട്ടിലൊക്കെ ചൂടാന്ന് കേട്ടു, പക്ഷേ ഇവിടുത്തെ ക്ലൈമറ്റ് ഇപ്പോൾ ബെറ്ററാണ്. തണുപ്പൊക്കെ ഒരു നോർമൽ റേഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. അന്നായിട്ട് ചില ദിവസം നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഫ്രൈഡേ ആണ്. ഇന്ന് ഫ്രൈഡേ നമ്മളൊരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ പോണ വഴിക്ക് നമ്മൾ ഇന്ത്യൻ ക്ലബിൻ്റെ അടുത്ത് കൂടെയാണ്, തൊട്ട് മുന്നിൽ കൂടെയാണ് കേട്ടോ പോവുക ഷോപ്പിങ്ങിനായിട്ട്. അപ്പോൾ അങ്ങനെ പോണ സമയത്ത് ഇവിടെ ഭയങ്കര ബഹളം കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തോ മാച്ച് നടക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് കാണാൻ വേണ്ടിയിട്ട് ഇതിലേ പോയപ്പോൾ ഗേറ്റൊക്കെ അടച്ച് കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിലേക്ക് പോയി, തിരിച്ച് പോയിട്ട് പിന്നെയും നോക്കിയപ്പോൾ ആൾക്കാർ കയറി പോകണുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെയും നോക്കിയപ്പോൾ ബാക്കി വന്ന് നോക്കിയപ്പോൾ ഈ ഗേറ്റ് ഓപ്പൺ ആണ്. അങ്ങനെ ഞങ്ങൾ കയറി നോക്കിയപ്പോൾ എന്താണെന്നറിയാമോ, നമ്മുടെ വിമൻസിൻ്റെ ക്രിക്കറ്റ് മാച്ചാണ് കേട്ടോ. ഞാൻ TV-യിൽ വിമൻസിൻ്റെ ക്രിക്കറ്റ് മാച്ച് കണ്ടിട്ടുണ്ട്, പക്ഷെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയി. കുറച്ച് നേരമൊക്കെ അത് കണ്ടു. അങ്ങനെ അവർ കളിക്കുന്നുണ്ടായിരുന്നു അവിടെ, പിന്നെ ഓഡിയൻസ് ഉണ്ടായിരുന്നു. ഏത് കമ്മ്യൂണിറ്റിക്കാരുടെയാണെന്ന് അറിഞ്ഞുകൂടാ. ഞങ്ങൾ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത്, വീഡിയോ എടുത്ത സമയം നല്ല ബെസ്റ്റ് സമയമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം, ഔട്ടാവണം ആരോ ഒരു പ്ലെയറാണ്, നല്ല കൃത്യം ടൈമിൽ ഔട്ടായിട്ടുണ്ട് ഈ ഗെയിമിൽ. അപ്പോൾ നമുക്കിതിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ബോളാണ് കേട്ടോ. ഈ ബോളിൽ ആൾ ഓടാൻ നോക്കും, ഓടിയിട്ട് തിരിച്ചെത്താൻ പറ്റാത്ത സമയം കൊണ്ട് നമ്മുടെ സച്ചിൻ്റെ റൺ ഔട്ട് പോലെയാണ് കേട്ടോ റൺ ഔട്ടായത്. ഇതേ കണ്ടേ, അങ്ങനെ ദേ ഔട്ടായി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ നല്ല ബെസ്റ്റ് ടൈമാന്ന് ഓർത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ച് നെക്സ്റ്റേക്ക് നടന്നു. നെക്സ്റ്റിൽ ഞാൻ ആദ്യം വരുമ്പോൾ ഈ ഒരു സെക്ഷനിലേക്കാണ് കേട്ടോ വരിക. ഇവിടെ കുറേ പേസ്റ്റിൻ്റെ സെക്ഷൻ ഉണ്ടായിരുന്നു, ലോഷൻസും ക്രീംസും അങ്ങനെ നല്ല നല്ല ഓഫർ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ അത് എടുക്കാൻ പോയില്ല. പിന്നെ നമ്മൾ മെയിനായിട്ട് എടുക്കാൻ വന്ന സാധനങ്ങൾ വേറെ ഉണ്ട് കേട്ടോ കുറേ. ഞാൻ ആക്ച്വലി കേക്ക് ട്രേ അന്വേഷിച്ച് വന്നതാണ്. എൻ്റെ കയ്യിൽ കേക്ക് ട്രേ ഉള്ളത് കുഞ്ഞിതാണ്. അപ്പോൾ അത് മാത്രം ഈ സെക്ഷനിലൊന്നും കാണുന്നില്ല. പിന്നെ ഞങ്ങൾ ഇന്നലെ വേറൊരു മോളിൽ പോയായിരുന്നു. പക്ഷെ അവിടെ ഭയങ്കര വലുപ്പമാണ്, ഞങ്ങളുടെ ഓവൻ ചെറുതാണ്. അപ്പോൾ കണ്ടിട്ട് വലുത് തോന്നിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ വാങ്ങിയില്ല. ഇവിടെ നോക്കിയിട്ട് നമുക്ക് ഷേപ്പിന് റൗണ്ട് ഷേപ്പിൽ എനിക്കൊരു ഹാർട്ട് ഷേപ്പൊക്കെ വേണമായിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടിയില്ല. പിന്നെ ഇത് നമ്മുടെ എല്ലാ ഔട്ട്ലെറ്റ്സിലും ഇങ്ങനത്തെ ഒരു സെക്ഷൻ, മാമാഎർത്തിന്റെ ഒരു പുതിയ സെക്ഷൻ വന്നിട്ടുണ്ട്. പണ്ട് ഇത് ഒന്നോ രണ്ടോ ഷോപ്പിലൊക്കെ കിട്ടാറ്. ഇപ്പോൾ ഒരുവിധം എല്ലാ മോൾസിലും ഒരു സെപ്പറേറ്റ് സെക്ഷനായിട്ട് നമ്മുടെ മാമാഎർത്തിന് ഒരു സെക്ഷൻ ഉണ്ട്. അവിടെ അത്യാവശ്യം നമ്മുടെ എല്ലാ പ്രോഡക്ട്സും, മാമാഎർത്തിന്റെ എല്ലാ പ്രോഡക്ട്സും ഒന്നും ഇല്ല, എന്നാലും യൂസ്ഫുൾ ആയതൊക്കെ ഉണ്ട്. ഞാനവിടുന്ന് ഓണിയൻ്റെ ഷാമ്പു വാങ്ങിയായിരുന്നു കേട്ടോ, അനിയൻ ഷാമ്പു വാങ്ങിയായിരുന്നു. പിന്നെ ഇതേ നമ്മുടെ പൗഡേഴ്സ് ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ പൗഡേഴ്സൊക്കെ ലൂസാണ് വാങ്ങാറ്. അപ്പോൾ പയറ് അങ്ങനത്തെ ഒക്കെ സമയമില്ലെങ്കിൽ മാത്രം, അപ്പോൾ അർജൻറ്റായിട്ട് പോയി വരുമ്പോൾ മാത്രം തൊട്ടടുത്ത് അതിലുണ്ട്, അതിൽ സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ പാക്കറ്റ് വിൽക്കും. അല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ ലൂസായിട്ടാണ് വാങ്ങുക. ഗരം മസാല ഒഴിച്ച് ബാക്കിയെല്ലാം ഞാൻ പൗഡേഴ്സൊക്കെ ലൂസായിട്ടാണ് കേട്ടോ വാങ്ങുക.
ഗാർലിക് പൗഡർ ഉണ്ട്, എന്തൊക്കെ പൗഡർ വേണം എല്ലാ പൗഡറും ഉണ്ട് ഇവിടെ. പിന്നെ പൾസസ് ഉണ്ട്. അപ്പോൾ ഞാൻ കടല, മുതിര, വെള്ളക്കടല ഉണ്ടായിരുന്നു. അപ്പോൾ കടല വാങ്ങി, ചുവന്ന കടല, പരിപ്പ്, ഉഴുന്ന്, പച്ചരി, പിന്നെ സോന മസൂരി റൈസ്, അങ്ങനെ നമുക്ക് ഗ്രോസറിക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ്. എന്തായാലും നെക്സ്റ്റ് പോയിന്നല്ല, ഞാൻ ഇടയ്ക്കൊക്കെ പോകാറുള്ളൂ. യൂഷ്വലി ഹസ്ബൻഡാണ് പോയിട്ട് കൊണ്ടുവരിക. അപ്പോൾ നമ്മൾ പോകുമ്പോൾ കൂടുതൽ സാധനങ്ങൾ വാങ്ങി വരുമ്പോൾ പിടിക്കാനൊക്കെ കൈ കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിടിക്കാൻ ഒരാളും കൂടി ഉണ്ടെങ്കിൽ നല്ലതല്ലേ എന്ന് ഓർത്തിട്ട് ഞാനും രാവിലെ പോയിട്ടാണ്. പിന്നെ ഇതേ സ്പൈസസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നോക്കിയപ്പോൾ ഓൾറെഡി നമ്മൾ വെള്ളിയാഴ്ച ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെ നെസ്റ്റോയിൽ കറങ്ങുമ്പോൾ സമയം കുറച്ച് പോയിട്ടുണ്ട്. ഇപ്പോൾ 9:45 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പാക്കറ്റ് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചപ്പാത്തി ഉണ്ട്, പൊറോട്ട ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ചപ്പാത്തി എടുത്തു. പിന്നെ പിള്ളേർക്ക് സ്നാക്സ് നെക്സ്റ്റ് ഈ ഒരു സെക്ഷനിൽ വന്ന് ഞാൻ എന്തായാലും സ്നാക്സ് വാങ്ങും. സ്നാക്സൊക്കെ വാങ്ങി ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു അതിൽ. ഉണ്ണിയപ്പം ഡേറ്റ് നോക്കിയപ്പോൾ ഇന്നത്തെ ഡേറ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പം എടുത്തു. പിന്നെ കുറച്ച് സ്നാക്സ്, കൊക്കുവട, പിന്നെ എന്നിട്ട് പീനട്ട് കാൻഡി, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചു. പിന്നെ നമ്മുടെ നേരെ വെജിറ്റബിൾ സെക്ഷനിലേക്ക് പോയി. വെജിറ്റബിൾ സെക്ഷനിൽ ഞാൻ കുറച്ച് നെല്ലിക്ക വാങ്ങിയായിരുന്നു. പിന്നെ ഇത് നമ്മുടെ ഇടിച്ചക്ക വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സീസണാന്ന് തോന്നുന്നു ഇടിച്ചക്ക. നാട്ടിലൊക്കെ വെറുതെ കിട്ടുന്ന സാധനങ്ങൾ ഇവിടെ നല്ല റേറ്റാണ്. പിന്നെ ഇത് ഇടിച്ചക്ക ഒത്തിരി ഫ്രഷായിട്ട് തോന്നണില്ല, അപ്പോൾ അതുകൊണ്ട് ഞാനിത് വാങ്ങിയിട്ടില്ല, അടുത്ത പ്രാവശ്യം വാങ്ങാം. പിന്നെ കായ വാങ്ങി. പിന്നെ ഇതേ നമ്മുടെ ഓറഞ്ചിൻ്റെ ചാകരയാണ് കേട്ടോ. പല ടൈപ്പ് ഓറഞ്ച് ഉണ്ട്, ചെറുതും വലുതൊക്കെ ആയിട്ട്. മുസമ്പീസ് ഉണ്ടായിരുന്നു. പിന്നെ ഇതേ നമ്മുടെ മെയിൻ താരം ഉള്ളിയാണ്. ഉള്ളി ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇത്തിരി റേറ്റ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരഞ്ഞ് തിരഞ്ഞെടുക്കുക. പിന്നെ ഇതേ ഉള്ളിയുടെ സൈസ് കണ്ടു, ഇവിടെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഉള്ളിയുണ്ട്. വെള്ള, ക്രീം. നമ്മുടെ ഉള്ളി വെച്ച് നോക്കുമ്പോൾ രണ്ടിരട്ടി മൂന്നിരട്ടിയൊക്കെ വലുപ്പമുള്ള ഉള്ളികളുണ്ട്. അങ്ങനെ പിന്നെ ഇതേ ആൾക്കാരൊക്കെ ഇവിടെ കുറ്റിയടിച്ച് നിൽക്കുന്ന വേറെ ഒന്നിനല്ല, മീൻ വാങ്ങാനായിട്ടാണ്. അപ്പോൾ ഞാനും കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. പക്ഷേ ഞങ്ങൾ മീനല്ല കേട്ടോ വാങ്ങിയത്, ഞങ്ങൾ മീൻ മാർക്കറ്റിൽ നിന്ന് അല്ലെങ്കിൽ പുറത്ത് ചന്തയിൽ നിന്ന് വാങ്ങുക. ഇത് നമ്മൾ ബീഫ് വാങ്ങാനാണ് കേട്ടോ. നമ്മൾ പാകിസ്ഥാനി ബീഫ്, ഇന്ത്യൻ ബീഫൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് ഗോട്ടിൻ്റെ കാല്, തൈ ഒക്കെ ഉണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു. ചിക്കനൊക്കെ നല്ല ഓഫറായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബീഫ് വാങ്ങി. ബീഫ് അവർ കട്ട് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് വാങ്ങി. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ പോയിട്ട് നാളികേരം സ്ക്രാപ്പ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി വേഗം വന്ന് ചപ്പാത്തി ഉണ്ടാക്കി. ഞാൻ അപ്പുറത്ത് കുക്കറിൽ മുട്ട പുഴുങ്ങി വെച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. വന്നിട്ട് പിന്നെ ഒരു മുട്ടക്കറിയും കൂടി ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ വിട്ടുപോയിട്ട് മുട്ടക്കറിയും ചപ്പാത്തിയും കൂടി ഞങ്ങൾ കഴിച്ചു. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞ് വാങ്ങിയ സാധനങ്ങളൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്യണം. നമ്മുടെ അടുക്കള അറിയാമല്ലോ, കുഞ്ഞു അടുക്കളയാണ്. അപ്പോൾ നമുക്ക് ചെയ്യുന്നതും കൊണ്ടുവരുന്നതും ഒക്കെ അപ്പം മാറ്റിയിട്ടില്ലെങ്കിൽ ഒട്ടും സ്ഥലം ഉണ്ടാവില്ല, പിന്നെ ആകെ മെസ്സാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ തന്നെ മക്കളോട് റെഡി ആയിട്ട് ഇരിക്കാൻ പറഞ്ഞപ്പോൾ അപ്പോൾ ചൂടാക്കി ചൂടാക്കി ചൂടോടെ കൊടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബോട്ടിൽസൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാണ്.
പഞ്ചസാര ഉണ്ടായിരുന്നു, അരിപ്പൊടി ഉണ്ടായിരുന്നു. പിന്നെ എന്നിട്ട് നമ്മൾ പുട്ടുപൊടി വാങ്ങിയായിരുന്നു. ഗോതമ്പ് പൊടിയാണ് കേട്ടോ വലിയ ടിന്നിലിരിക്കുന്നത്. ഗോതമ്പ് പൊടി ഓഫർ ഉണ്ടായിരുന്നു, ചക്കി ആട്ടാന്ന് പറഞ്ഞിട്ട് 5+1 6 kg. അപ്പോൾ അത് വാങ്ങി. പിന്നെ അത് ചുവന്ന കടല വാങ്ങിയിട്ടുണ്ടായിരുന്നു, മുതിര ഉണ്ടായിരുന്നു. പിന്നെ എന്തുവാ ഗ്രീൻ പീസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പൾസസ് ഒരുവിധം എല്ലാ പൾസസും വാങ്ങും. കാര്യം യൂറിക് ആസിഡ് ഉണ്ട് എനിക്ക്, എന്നാലും എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര നമ്മൾ 3 കിലോ 5 കിലോൻ്റെ ഒക്കെ പാക്കറ്റാണ് വാങ്ങുക. അപ്പോൾ നമുക്ക് ഓഫറിന് കിട്ടും. നമ്മൾ ഇങ്ങനത്തെ വലിയ കണ്ടെയ്നറിലിട്ടിട്ട് ബാക്കി കുറച്ചുള്ളത് വേറെ കുഞ്ഞു കണ്ടെയ്നേഴ്സിലിടും. പിന്നെ ഇതേ ഗ്രീൻ പീസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഉപ്പിൻ്റെ ബോട്ടിൽ വാങ്ങിയിട്ട്, ഉപ്പിൻ്റെ ബോട്ടിൽ നിങ്ങൾ അങ്ങനെ കേക്ക് ട്രേ നമുക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. ബാക്കി എല്ലാ സാധനങ്ങളും വാങ്ങി പോകുന്നു. പിന്നെ കേക്ക് ട്രേക്ക് വേണ്ടിയിട്ട് ഹസ്ബൻഡ് കുറച്ച് നേരം കഴിഞ്ഞ് പിന്നെയും പോയി അന്വേഷിച്ചു. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് ഇരിക്കുന്ന ഒരു ഷോപ്പിൽ നിന്ന് നമുക്ക് ഒരു ട്രേക്ക് പകരം 3 ട്രേ കിട്ടി കേട്ടോ. ഹാർട്ട് ഷേപ്പ് ഉണ്ടായിരുന്നു, ഹാർട്ടാണ് എനിക്ക് വേണ്ടതായിരുന്നു. പിന്നെ റൗണ്ടും അതുപോലെ തന്നെ ഒരു സ്ക്വയർ റെക്റ്റാങ്കിൾ മോഡലൊക്കെ ആയിട്ട് ഒരെണ്ണം കിട്ടി. അത് പിന്നെ ഇത് ഇങ്ങനെ ഒരു ക്ലിപ്പ് ടൈപ്പാണ് കേട്ടോ. നമുക്ക് കേക്ക് ഉണ്ടാക്കിയതിനെ ബേക്ക് ചെയ്തതിന് ശേഷം ക്ലിപ്പ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കേക്ക് താഴേക്ക് അങ്ങനെ പോകും. നമുക്കിത് മുകളിലേക്ക് ഇങ്ങനെ ഈസി ആയിട്ട് ഡിമോൾഡ് ചെയ്യാൻ നല്ല സാധനമാണ് കേട്ടോ. മൂന്നെണ്ണത്തിനും ഇങ്ങനെ ക്ലിപ്പ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ബർത്ത്ഡേ കേക്കൊക്കെ ഉണ്ടാക്കി ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞേ. അപ്പോൾ ഇന്ന് വൈകിട്ടാണ് കേട്ടോ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യുന്നത്. ചോക്ലേറ്റ് കേക്കാണ് ഉണ്ടാക്കിയത്. ആദ്യം ഞങ്ങൾ റൗണ്ടിൽ വെച്ചു. റൗണ്ടിൽ വെച്ചപ്പോഴാണ് പണി പാളിയത് അറിഞ്ഞത്. റൗണ്ട് ഷേപ്പ് ഓവനിൽ കയറി വെച്ചപ്പോൾ ഭയങ്കര വലിപ്പം കൂടിയിട്ടാണ്. പിന്നെ അത് സ്ക്വയറിലേക്ക് മാറ്റി, സ്ക്വയറും പറ്റിയില്ല. അവസാനം ഹാർട്ട് ഷേപ്പിലേക്ക് തന്നെ ഒഴിച്ച് നമ്മുടെ കേക്കൊക്കെ കട്ട് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. Thanks for watching. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൊരു ഷോപ്പിംഗ് വ്ളോഗായിട്ട് കാണാവേ.